കയ്യിൽ വടിയുണ്ട്, അടിക്കാനുള്ള ഇതുണ്ടായിട്ടും അടിമേടിക്കേണ്ട കാര്യമില്ലല്ലോ. പാമ്പിന്റെ കൊത്തുകൊള്ളേണ്ട കാര്യമില്ലല്ലോ. പാമ്പിനെ തല്ലാൻ നമ്മുടെ കയ്യിൽ വടിയുണ്ടെങ്കിൽ നമ്മളതിനെ തല്ലുവല്ലേ ചെയ്യുന്നത് എന്ന് പറയുന്ന പോലെ പിശാചിന്റെ അടിമേടിക്കാനോ കൊത്തുമേടിക്കാനോ അല്ല, നമുക്ക് തന്നിരിക്കുന്ന വചനമാകുന്ന വാളും ആത്മീയ ആയുധങ്ങളും ഉപയോഗിച്ച് ഒരാത്മീയ മനുഷ്യന്റെ ധൈര്യവും ശക്തിയും എടുത്ത് യേശുക്രിസ്തുവിൽ ഞാൻ അധികാരമുള്ളവനാണ്, ശക്തിയുള്ളവനാണ് എന്നുള്ള ബോധ്യത്തോടെയാണ് ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഒരു ദൈവ പൈതൽ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ പോയാൽ അവനെന്നും പ്രതീക്ഷയുള്ളവനാണ്, പ്രത്യാശയുള്ളവനാണ്, ധൈര്യമുള്ളവനാണ്. ഈശോ തൻ്റെ ശുശ്രൂഷകളൊക്കെ ചെയ്തു പോകുമ്പോൾ കണ്ടുനിന്നവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവൻ നമ്മുടെ നിയമജ്ഞരെ പോലെയോ ഫരിസേയരെ പോലെയോ അല്ലല്ലോ, ഇവൻ അധികാരത്തോട് ശക്തിയോട് കൂടെയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ഇതേ അധികാര ശക്തിയാണ് ദൈവമക്കളായ നമുക്കും കർത്താവ് തന്നിരിക്കുന്നത്. ഈ അധികാര ശക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അധികാരവും ശക്തിയും ഓരോ നിമിഷവും നമ്മൾ പ്രയോജനപ്പെടുത്തണം, ശത്രുവിനെതിരെ ഉപയോഗിക്കണം.